സിബിയോട് നിങ്ങൾ എന്നതാ പറഞ്ഞത്? ഏ നിങ്ങളോട് സിബിയോട് സിബിയോട് നിങ്ങൾ എന്നതാ പറഞ്ഞത്? നിങ്ങൾക്ക് എന്നെ മിണ്ടാൻ മേലെ? നിങ്ങളിതേ ഒരു കാര്യം ഞാൻ, നിങ്ങൾ കുറെ നാളായി നീ അനാവശ്യം പറഞ്ഞ് നടക്കുന്നത് കേട്ടോ, നിർത്തിക്കോണം. ഇനി നിങ്ങൾ വെറുതെ ഞാൻ വിടുക, ഓർത്തോ. മിണ്ടാതെ ഓടുന്നു. നിങ്ങൾ സിബിയോട് എന്നതാ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ നിങ്ങൾ മിണ്ടിയ പോലും ഇല്ലല്ലോ, ശരിയാണല്ലോ.
സിബിയായിട്ട് ഞാനൊന്നും മിണ്ടി പോലുമില്ല.
നിങ്ങൾ സിബിയോട്ടൊന്നും മിണ്ടിയിട്ടില്ലല്ലോ അല്ലേ? നിങ്ങൾ പനച്ചിക്കാട് നടന്ന കാര്യങ്ങൾ എന്നെ എന്നാ പറഞ്ഞെന്നാ പറഞ്ഞത്? ഞാൻ എന്നാ പറഞ്ഞെന്നാ പറഞ്ഞത്?
എന്റെ പൊന്നു രജനി, ഞാൻ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ എന്നെ നാട് തല്ലൂന്നാണ് ഇപ്പം പറയുന്നത്.
അല്ല, തല്ലുവെന്നോ?
എന്നെ തല്ലാൻ ഉപ്പില്ല, പേടിക്കണ്ട.
ആരാ നിങ്ങളോട് തല്ലുവെന്ന് പറഞ്ഞേ?
ഉപ്പില്ല, ഉപ്പാ.
അല്ല, തല്ലുവെന്ന് ആരാ പറഞ്ഞത് നിങ്ങളോട്? നിങ്ങളോട് തല്ലുവെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ എന്നെ നിങ്ങൾ പിന്നെ സിബിയോട് നിങ്ങൾ എന്നതാ പറഞ്ഞത്?
നിങ്ങൾ കുറെ സ്റ്റാൻഡേർഡായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല.
ഏ ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്നെ പുറകെ നടന്നു തല്ലാതെ ഞാൻ കൈകാലം കൊണ്ട് കൊടുക്കും കേട്ടോ.
അല്ല, നിങ്ങൾ നിങ്ങൾ പരാതി കൊടുക്കൂ, നിങ്ങൾ പരാതി കൊടുക്കൂ, എനിക്കതാണ് ആഗ്രഹം. പറഞ്ഞതൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല ഒരക്ഷരം ആരോടും.
നിങ്ങള്
സിബിയെ ഇവിടെ ഞാൻ അവിടെ സിബിയോടും ഇന്ന് ഞാൻ ഒരു മണിക്കൂർ നേരം സിബിയായിട്ട് സംസാരിച്ചു.
അല്ല, നിങ്ങൾ ഞാൻ എന്തോ പറഞ്ഞെന്ന് നീ പറഞ്ഞോണ്ട്, നിങ്ങൾ സിബി പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ ഈ വിജയപുരം മുഴുവൻ നടന്ന് പറയുന്നുണ്ടല്ലോ.
ഞാനോ?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞെന്ന് നിങ്ങൾ എല്ലാവരോടും കേട്ടല്ലോ, പറഞ്ഞ കേട്ടല്ലോ.
ഞാൻ ആരോട് പറഞ്ഞെന്ന് പറ, ആരോട് പറഞ്ഞെന്ന് പറ. നിങ്ങൾ ഫോൺ വെച്ചോണ്ടൊന്നും എന്നോട് സംസാരിക്കണ്ട.
ഈ പരിപാടി നിർത്തിക്കണം കേട്ടോ. പതിനാല് വർഷമായി നിങ്ങൾ ഈ അനാവശ്യം പറഞ്ഞ് നിങ്ങൾക്ക് വേറെ വല്ല പണി നോക്കി. ഇനി വെറുതെ വിടുകയല്ല, ഓരോ വിഷയവും ഞാൻ ഇനി പിടിക്കും. ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിപ്പിടിപ്പിക്കുന്ന നുണയാണെങ്കിൽ നിങ്ങൾ അവർ വീട്ടിൽ ഇരുന്ന് വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞേച്ചാൽ മതി, എന്നെപ്പറ്റി പറയാൻ പറ്റത്തില്ല.
ആ, പറഞ്ഞു.
നിർത്തിക്കോ കേട്ടോ. വീട്ടിൽ.